ഹായ്, നമസ്കാരം. Venice TV entertainment മറ്റു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. എൻ്റെ ഒരു സുഹൃത്ത് ഇന്ന് രാവിലെ എനിക്കൊരു വീഡിയോ എൻ്റെ വാട്സപ്പിൽ ഷെയർ ചെയ്തിട്ട് പറഞ്ഞ് ഇതിനെക്കുറിച്ച് നിങ്ങൾ റിയാക്ഷൻ വീഡിയോ ചെയ്യണമെന്ന്. എന്തായാലും നമ്മൾ ഓൾറെഡി രണ്ട് വീഡിയോസ് ഈ പിശാചുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതായത് നമ്മുടെ ജെറുസലേം തെരുവോരങ്ങളിൽ കൂടെ ഇങ്ങനെ തെണ്ടിത്തിരിഞ്ഞ് നടക്കുന്ന ഒരു ഒന്നാം തരം കൂതറ സാധനം. കഴിഞ്ഞ 2-3 ദിവസമായിട്ട് ഇറാൻ ഇസ്രായേൽ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് എന്താണ്? ഒരു സ്ഥലത്തും യുദ്ധം ഉണ്ടാകാൻ പാടില്ല, സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ മരിക്കാൻ പാടില്ല എന്നൊക്കെയാണ്. എന്നാൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഇപ്പോൾ ഈ കാണിച്ചിട്ടുള്ള ഒരു അതിക്രമം അത് അനാവശ്യമായിട്ടുള്ള ഒരു, അതായത് പോയി ചൊറിഞ്ഞ് മേടിച്ച് എന്ന് പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം ഇത്രയും വലിയ അയൺഡോം സംവിധാനങ്ങളൊക്കെ ഉള്ള ഒരു രാജ്യത്ത് ഒരു പുല്ലും നടക്കുന്നില്ല എന്നാണ് അമ്മായി വന്നിട്ട് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വന്നിട്ട് ഈ ജെറുസലേമിൽ നിന്നുകൊണ്ട് ഇങ്ങനെ കുരച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ വേൾഡ് മാധ്യമങ്ങളടക്കം നമ്മുടെ ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങളടക്കം ഇസ്രയേലിനെ പിന്തുണച്ചിട്ടുള്ള പല സോഷ്യൽ മീഡിയയിലും ഇന്ന് ഇസ്രയേൽ കരയുന്നു എന്ന രീതിയിലാണ് വാർത്തകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അമ്മായി ഇതൊന്നും കണ്ടിട്ടില്ല. അമ്മായി ഇപ്പോഴും ബങ്കറിൽ തന്നെയാണ് ഇരിക്കുന്നത്, പുറത്തോട്ട് ഇറങ്ങിയിട്ടില്ല. ഇടയ്ക്ക് ജസ്റ്റ് മറ്റേ അലാറം അടിക്കുമ്പോഴത്തേക്ക് അമ്മായി ഒന്ന് പുറത്തോട്ട് ഇറങ്ങും. വെട്ടവും വെളിച്ചമൊക്കെ ഒന്ന് കാണുമ്പോഴത്തേക്ക് അമ്മായി ഇങ്ങോട്ട് പഴയ ആ ഒരു സാധനം അങ്ങോട്ട് സടകുടഞ്ഞ് എഴുന്നേക്കും. പിന്നെ ഈ ലൈവ് ചെയ്യുന്ന കൂട്ടത്തിൽ ഇതിനകത്ത് ആരെങ്കിലുമൊക്കെ കമന്റ് ഇടുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ തന്തയ്ക്കും തള്ളയ്ക്കും അവരുടെ ഭാര്യയ്ക്കും മക്കൾക്കും ഒക്കെ വിളിക്കുന്ന സുവിശേഷം പറയുന്ന വാ കൊണ്ട് വെറും വൃത്തികെട്ട വർത്താനമാണ് ഇവരുടെ വായിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ സ്ത്രീ സമൂഹത്തിന് അപമാനമാണ് ഈ പിശാചെന്ന് പറയാതിരിക്കാൻ നമുക്ക് സാധിക്കത്തില്ല. എന്താണേലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, എൻ്റെ സഹോദരൻ അയച്ചു തന്നിട്ടുള്ള വീഡിയോ ഞാനത് കണ്ടപ്പോഴത്തേക്ക് അത് നിങ്ങളെയും കൂടെ ഒന്ന് കേൾപ്പിക്കണമെന്ന് വിചാരിച്ചു. കാരണം ഈ ഇസ്രയേലിലേക്ക് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന മിസൈലുകൾ പോലും നാണിച്ച് തലതാഴ്ത്തി പോകും ഈ വൃത്തികെട്ട കൂതറയെ കണ്ടു കഴിഞ്ഞാൽ. കാരണം ആ ഒരു മിസൈല് ഇവളുടെ ദേഹത്ത് പതിച്ചു കഴിഞ്ഞാൽ അത്രത്തോളം എന്താ പറയുക അതമ്പതിച്ച് പോകുമല്ലോ എന്ന് വിചാരിച്ചിട്ടായിരിക്കാം ഒരു പക്ഷേ ചിലപ്പോൾ ആ മിസൈൽ പോലും നാണിച്ച് നിന്ന് പോകുന്നത് കേട്ടോ. ഏറ്റവും മർമ്മപ്രധാനമായിട്ടുള്ള ഇസ്രയേലിൻ്റെ പ്രധാനപ്പെട്ട പല നഗരങ്ങളിലും ഇറാൻ വിടുന്ന മിസൈലുകൾ പതിച്ച് ഒരുപാട് നാശനഷ്ടങ്ങളുണ്ടായി, ഒരുപാട് ആൾക്കാർക്ക് ജീവൻ നഷ്ടപ്പെട്ടു എന്നുള്ള വാർത്തകളൊക്കെയാണ് നമ്മൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ആരും ഈ വീഡിയോ മിസ് ചെയ്യരുത്. നിങ്ങളിതൊന്ന് കേൾക്കണം. കേട്ടതിന് ശേഷം ഈ പിഴച്ച തള്ളയ്ക്ക് കൃത്യമായിട്ടുള്ള മറുപടിയും കൂടെ കൊടുത്തേക്കാം. നമുക്ക് നേരെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
റോയി ആൽബർട്ട് റോയ്, നിന്റെ അമ്മയുടെ കൊണ്ടുപോയേ ഇസ്രായേൽ ഇറാനിൽ നിന്ന് വിട്ട ഒരു മിസൈൽ അവിടെ കിടപ്പുണ്ട്. നിന്റെ അമ്മയുടെ പോയി കയറ്റി വെയ് നീ ആ സമയമുണ്ടെങ്കിൽ. ചെറ്റയ്ക്കുണ്ടായവന് കഴിവേറി ആണും പെണ്ണും കേട്ടോ ശിഖണ്ഡിക്കുണ്ടായ ഗുണ്ട നാണമില്ലടാ എന്റെ പേജ് വന്ന് കമന്റ് ഇടാനായിട്ട്. റോയ് ആൽബർട്ട് റോയ്, നിന്റെ അമ്മ പോയി കുനിഞ്ഞില്ലടാ. ഇവിടെ ഒരെണ്ണം കിടപ്പുണ്ട്. എവിടെയാണെന്നറിയാമോ? പിന്നെ ഇതിന്റെ അടുത്ത്, പിന്നെ ചാവുകടലിന്റെ അടുത്ത് ഒരെണ്ണം കിടപ്പുണ്ട്. വല്യക്കാട്ടൊരു മിസൈല് നിന്റെ അമ്മ കയറ്റി വെച്ചിട്ട് അതുകൊണ്ട് അടിച്ചുകൊണ്ട് കൊടുക്ക്. ചേറ്റയ്ക്കുണ്ടായവനെ എന്റെ പേജ് വന്ന് കമന്റ് ഇടാൻ ചേറ്റയ്ക്ക് നാണമില്ലടാ കഴിവേറിക്ക് ഉണ്ടായ മോനെ. കഴിവേറി. ഞാൻ ഇത്രയും സീരിയസ് ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് നീ നട്ടല്ലാതെ ഗുണ്ടനായിട്ട് നീ ഗുണ്ടനടിച്ചോണ്ടിരിക്കുന്നതിന്റെ കഥയാണോ ഇവിടെ പറയേണ്ടത്? ചേറ്റേ, ഗുണ്ടനടിച്ചോണ്ടിരിക്കുന്ന കഥ ഒന്ന് പറയാൻ വേണ്ടി പറ്റിയ പേജ് എന്റെ പേജ്. ഞാൻ സീരിയസ് ആയിട്ടുള്ള കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും അവൻ ഗുണ്ടനടിയുടെ കഥയാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വിഷമം കുത്താതെ. ആ നിന്റെ അമ്മയ്ക്ക് ഗുണ്ടടി, ഞാൻ പറയുന്നത് നിന്റെ അമ്മയ്ക്ക് വിഷമമാകും. ചേറ്റേ പന്ന നാറിക്കുണ്ടായവന്മാരെ സീരിയസ് ആയിട്ട് പറയുമ്പോഴത്തേക്കും അവൻ്റെ സമാധാനം ഉണ്ടാക്കാൻ വേണ്ടി എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കുക. നാറിക്കുണ്ടായവന്മാരടാ സംസാരിക്കുന്നതേ നിന്റെയും നിന്റെ അമ്മയ്ക്കും മക്കൾക്കും വേണ്ടിയിട്ടുള്ള ആപത്തിനെ കുറിച്ചാടാ പട്ടികളെ സംസാരിക്കുന്നത്, ചെറ്റകളെ. ഇതുപോലും തിരിച്ചറിയാൻ കേവലം കെട്ടവന്മാരാണോ? റോയ് ആൽബർട്ട് റോയ്, ഞാൻ സമാധാനം ഉണ്ടാക്കാൻ വരുന്ന പോടാ ചെറ്റേ, നിന്റെ അടുത്തൊക്കെ സമാധാനം പറഞ്ഞിരിക്കാൻ പറ്റുമോ? നിന്നോടാണോ ഞാൻ സമാധാനം പറഞ്ഞത്? ഞാൻ സമാധാനം പറഞ്ഞ് നീ കണ്ടോടാ ചെറ്റേ, നീ കൂടുതൽ സമാധാനം ഉണ്ടാക്കാൻ വന്നിരിക്കുന്നത്. ഞാൻ നിന്നോട് സമാധാനം വന്ന് സംസാരിച്ചോ? സമാധാനം ഉണ്ടാക്കുന്ന കുതത്തിൽ വർത്തമാനവും പറഞ്ഞ് വന്നിരിക്കുന്നു ചേറ്റ. ഇറങ്ങിപ്പോടാ പട്ടി എന്റെ പേജിൽ നിന്ന്. ഗുണ്ടന്മാർക്കുള്ളതാണോ എന്റെ പേജ്? സമാധാനം പറയാൻ വന്നേന്ന്. പിന്നെ എനിക്കതാ ജോലി, സമാധാനം പറയുന്നത്. വൃത്തികെട്ടവന്മാര്. ഇവിടെ സീരിയസ് ആയിട്ട് കാര്യം പറയുമ്പോ ഇതുപോലെ കുറെ ഗുണ്ടന്മാരും ഗുണ്ടന്മാരുടെ അമ്മയും പെങ്ങളുമാരും ഇരിക്കുന്നത് കൊണ്ടാണ് നമ്മുടെ നാട് കയറി തീവ്രവാദികൾ തിന്നു തുലയ്ക്കുന്നത്. തിരിച്ചു ചോദിക്കാനുള്ള ഒരുത്തിനും നട്ടലില്ലാത്ത ഗുണ്ടന്മാർ വന്നത് എന്റെ പേജിനകത്ത് ഡയലോഗ് ഇട്ട് തള്ളിമറിക്കുക. എടാ നീയൊക്കെ നിന്റെ മക്കളെയൊക്കെ പറഞ്ഞു പഠിപ്പീരിനടാ, പറഞ്ഞു പഠിപ്പീര്, മക്കളെ പറഞ്ഞു പഠിപ്പീര്. ഇനിയുള്ള കാലത്ത് നിങ്ങൾക്ക് ജീവിക്കണ്ടേ സമാധാനത്തോടെ? ജീവിക്കാൻ പറ്റത്തില്ല. ഇനി സമാധാനം തരില്ല നിങ്ങൾക്ക് ഒരുത്തനും. നമ്മന്റെ മതത്തിന്റെ ആൾക്കാരുടെ പേര് കണ്ടാൽ മാത്രം പുളകം കൊള്ളുന്ന ക്രിസ്ത്യാനിയും ഹിന്ദുവുമാ. നിങ്ങൾ ഇന്ന് സോഷ്യൽ മീഡിയ കയറി നോക്ക്. മനാഫിക്കയ്ക്ക് ഇതുവരയ്ക്കും ഇല്ലാത്ത ഒരു പ്രത്യേക സ്നേഹവും ഒരു പേരിൽ മാത്രം തുടങ്ങിയിരിക്കുന്ന സ്നേഹത്തിൽ ഇറങ്ങിയിരിക്കുക മനാഫിക്ക. അർജുൻ എന്ന് പറയുന്ന ലോറി ഡ്രൈവർ എന്നെന്തുവാ ദാരുണി മരണം സംഭവിച്ചു. അന്ന് തുടങ്ങിയതാ മനാഫിക്കയുടെ തലയിൽ തൂക്കി നന്മ മരത്തെ തൂക്കി തലയിൽ വെക്കാൻ തുടങ്ങി. എന്തുകൊണ്ടാ പേര് മനാഫെന്നായി പോയി? ഇത് വേറെ വല്ല ജസ്റ്റിനോ ആൽബർട്ടോ വല്ല അയ്യപ്പനോ വല്ല ആയിരുന്നെങ്കിലോ ഒരുത്തനും തിരിഞ്ഞു നോക്കാനുണ്ടാകത്തില്ല. നന്മ മരത്തെ തൂക്കി അങ്ങ് തലയിൽ വെക്കാൻ വേണ്ടിയിട്ട്. ഇതാണാടാ നാട് ഊളകളെ. ഒരുത്തന്റെ പേര് നോക്കി അവന്റെ പ്രൊഫൈലിനകത്തും അവന്റെ പേജിനകത്തും ക്രിസ്ത്യാനിയും ഹിന്ദുവുമായ ഊളകൾ പോലും കേറി ഇറങ്ങി നരങ്ങിയിട്ടാ മനാഫിക്കായി തലയിൽ തൂക്കി വെക്കുന്നത്. പക്ഷെ നിന്റെയൊക്കെ പേര് വന്നു കഴിഞ്ഞാലുണ്ടല്ലോ അയ്യപ്പന്റെ പേരിലോ തിരിഞ്ഞു പോലും ഒരുത്തനും നോക്കത്തില്ല, ഒരു ലൈക്ക് പോലും നിനക്കൊന്നും തരത്തില്ല. ഇനിയെങ്കിലും മനസ്സിലാക്കടാ ഊളകളെ, നിന്നോടൊക്കെ എത്രയാടാ ഞാൻ പറയേണ്ടത്?
കേട്ടല്ലോ അല്ലേ? അപ്പം ജെറുസലേം അമ്മായിയുടെ ഒരു രോധനമാണ് നിങ്ങളിപ്പോൾ ഈ കേട്ടത്.
സ്വന്തം സമുദായത്തിൽപ്പെട്ടിട്ടുള്ള സഹോദരങ്ങൾ, നല്ലവരായിട്ടുള്ള സഹോദരങ്ങൾ, ഈ പിഴച്ച സന്തതിയുടെ വായിൽ നിന്നും വരുന്ന ഈ വൃത്തികെട്ട വർത്താനത്തിന് കമന്റ് ഇടുമ്പോഴത്തേക്ക് ആ വീട്ടിലിരിക്കുന്ന അവരുടെ അമ്മയും അച്ഛനെയും മക്കളെയും ഭാര്യയൊക്കെ പുലപ്പിത്തിരം അസഭ്യം പറയുന്ന ഒരു വൃത്തികെട്ട കൂതറയാണ് ഈ ഒരു സാധനം. ഇവളുടെ ഒന്നും തലയിൽ നിന്നല്ല, ഇവളുടെ നിന്ന് 7 അയലത്ത് പോലും ഈ പറയുന്ന മിസൈലൊന്നും പോകത്തില്ല. കാരണം ആ മിസൈൽ പോലും നാണിച്ച് തലതാഴ്ത്തി പോകും. അതാണ് ഇവളുടെ ഒരു ക്വാളിറ്റി എന്നുള്ളത്. എന്തായാലും ഏതെങ്കിലും ഒരു സമയത്ത് നാട്ടിലെത്തുന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ കാണാൻ കാത്തിരിക്കുന്ന ഒരു മുതലാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടത്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇപ്പൊ ജെറുസലേമിൽ നിന്നുകൊണ്ട് ഈ കുരച്ചുകൊണ്ടിരിക്കുന്ന ഇവളുടെ അവിടുത്തെ പണി എന്താണെന്നുള്ളതിനെ കുറിച്ചിട്ട് ഞാൻ കൂടുതലായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ അല്ലേ? അവിടുത്തെ പാമ്പേഴ്സ് മാറ്റലും അപ്പി കഴുകിക്കലും ഒക്കെയാണ് ഇവളുടെ ഒരു തൊഴിൽ. എന്നിട്ടാണ് ഇവിടെ വന്നിരുന്നുകൊണ്ട് ഈ തെമ്മാടിത്തരം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ അന്ധമായിട്ടുള്ള ഒരു മുസ്ലിം വിരോധം മനസ്സിൽ വെച്ചുകൊണ്ട് ഇവിടെയുള്ള മുസ്ലിങ്ങൾ മൊത്തം തീവ്രവാദികളാണ്, അവര് നമുക്ക് സമാധാനം തരത്തില്ല എന്നൊക്കെ പറയുന്ന ഇവൾ എന്താണ് ഇവൾ ഈ നടത്തിക്കൊണ്ടിരിക്കുന്നത്? ഇവൾ സ്വന്തം സമുദായത്തിൽപ്പെട്ട ആൾക്കാരെ വിമർശിക്കും, പാസ്റ്റർമാരെ വിമർശിക്കും. കാരണം ഇവക്ക് ഇവളുടേതായിട്ടുള്ളൊരിതുണ്ട്. ജൂതന്മാരുടെ അപ്പി തിന്ന് നടക്കുന്ന ഈ വൃത്തികെട്ടവൾക്ക് ഈ ലോകത്ത് ജൂതൻ അല്ലാതെ വേറൊരാളോടും ഒരു കമ്മിറ്റ്മെന്റും ഇല്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്താണേലും ഇപ്പം ജൂതന്മാരാണല്ലോ കൊടുത്തുകൊണ്ടിരിക്കുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കൊല്ലം സ്വദേശിയെങ്ങാണ്ടാണ് ഇവളുടെ സ്ഥലം. അതിനെക്കുറിച്ചിട്ടൊക്കെ പറഞ്ഞു പോയി കഴിഞ്ഞാൽ നാറി പുഴുത്തു പോകും. അത്തരത്തിലുള്ള വൃത്തികെട്ട കഥകളൊക്കെയാണ്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു സാധനം ഇപ്പം ഈ ഒരു സാഹചര്യത്തിൽ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് എന്താണ്? ഒരു യുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് പെട്ടെന്ന് അതിന് പരിഹാരം കാണണം. കാരണം മരിച്ചു വീഴുന്നതൊക്കെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളായിരിക്കും. ഈ അയൺഡോം സംവിധാനങ്ങളുള്ള ഈ ഒരു രാജ്യത്ത് മുക്കിന് മുക്കിന് ബങ്കർ കെട്ടിവെച്ചുകൊണ്ടാണ് ഇവരവിടുത്തെ ജനങ്ങളെ പ്രൊട്ടക്ട് ചെയ്യുന്നത്. പക്ഷെ മറ്റ് രാജ്യങ്ങൾക്ക് അത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഇല്ലെങ്കിൽ പോലും, അവർ ലോക പോലീസ് അല്ലെങ്കിൽ പോലും, ഇതുപോലെ ലോക പോലീസ് ചമഞ്ഞ് ഞെളിഞ്ഞ് നടക്കുന്നവനിക്കൊക്കെ അസ്ഥാനത്ത് പണി കിട്ടുമ്പോഴേ മനസ്സിലാകത്തുള്ളൂ. എന്തായാലും അമ്മായി അധികം താമസിക്കാതെ സമ്മാനം മേടിക്കാൻ വരും എന്നുള്ള ആ ഒരു സന്തോഷകരമായിട്ടുള്ള വാർത്തയുണ്ട്. കാരണം നമ്മൾ ഇതിൽ സന്തോഷിക്കുന്ന ആൾക്കാരല്ല, പക്ഷെ ഇതുപോലുള്ള ജന്മങ്ങൾ ഈ ഭൂമിക്കും ഈ സമൂഹത്തിനും നാശമാണ്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ പോകേണ്ടത് തന്നെയാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ കമന്റുകൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതിലേക്ക് എല്ലാവർക്കും.